ആ ചേട്ടൻ്റെ ക്യാമറ നോക്കി, ചേട്ടൻ്റെ ക്യാമറ വെച്ച് ഫോട്ടോ എടുക്കാൻ തോന്നുന്നു.
വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാന്ന് തോന്നുന്നല്ലേ?
ഏയ് കണ്ടിട്ടങ്ങനെ തോന്നല്ല,
അതെ, ഇവര് പക്ഷികളുടെ മൃഗങ്ങളുടെ ഫോട്ടോ എല്ലാം കിട്ടിയിട്ടാണെന്ന് അറിയില്ല.
ചുമ്മാ എടുക്കായിരിക്കും. അതാ എന്തെടുക്കാൻ പറഞ്ഞാലൊക്കെ ഇരിക്കും.
നിങ്ങൾക്ക് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത്?
ആ.
എന്താ?
അല്ല സുഹൃത്തുക്കളെ, നമ്മൾ ഫസ്റ്റ് കണ്ട പോലെ നമുക്ക് ഒരു ഏഹ്, സംശയമുണ്ട്. ഈ വൈൽഡ് ലൈഫ് photography ആയിട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഗുണമുണ്ട്, അതൊന്ന് പല കൺഫ്യൂഷൻ ഉണ്ട്, അങ്ങനെ പല സംശയങ്ങളുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കൊക്കെ ഒരു ഏഹ്, ഉത്തരം തരികയാണ്. അതിന് നമ്മുടെ കൂടെ നമ്മുടെ ഈ നമ്മുടെ ചെറിയൊരു ഇന്റർവ്യൂ നമ്മളിന്ന് ചെയ്യാണ്. അത് നമ്മുടെ കൂടെ ഇരിക്കുന്നത്
എൻ്റെ പേര് Shihab എന്നാണ്. വീട് നെടുമ്പാശ്ശേരിക്ക് അടുത്ത് ആണ് സ്വദേശം. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലേക്ക് വന്നിട്ട് ഒരു എട്ട് വർഷത്തോളം ആയിട്ടുള്ളൂ. ഫോട്ടോഗ്രാഫി തന്നെയാണ് എൻ്റെ ഉപജീവന മാർഗവും. wildlife photography എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും ഞാനിപ്പോൾ അതിനു വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്.
ഇപ്പോൾ ആദ്യ കാലങ്ങളിൽ എന്താണ് ചെയ്തത് ഫോട്ടോഗ്രാഫി?
ഫോട്ടോഗ്രാഫിയിൽ വെഡ്ഡിങ്, അതേപോലുള്ള പോലീസിൻ്റെ വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഈ wildlife photography ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാനും എത്താനും ഒരു വഴിയുണ്ടായിരുന്നില്ല. അങ്ങനെ ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് എൻ എ നസീറിൻ്റെ പുസ്തകം വായിക്കാനിടയായതും ആ അതിൽ നിന്ന് പ്രചോദനം കൊണ്ടിട്ടാണ് ആദ്യം ഒറ്റക്കായിട്ട് ഇറങ്ങിയ, പിന്നെ ലൈഫ് ലൈറ്റ് ക്യാമറ ക്ലബ്ബ്, ഇതേപോലെ ഒരു കൂട്ടായ്മ, കുറേ wildlife photography ഇഷ്ടപ്പെടുന്ന കുറേ പേരുടെ കൂട്ടായ്മ. അത് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ളവർ ആ ക്ലബിലെ അംഗങ്ങളാണ്. അവരെല്ലാവരും കൂടി കൂടിയപ്പോഴാണ് അതിനൊരു പൂർണ്ണത വന്നത്. ഒരുപാട് യാത്രകൾ പോയി.
ആ ഇപ്പൊ വൈൽഡ് ലൈഫ് യാത്രകളായിട്ട് ഇപ്പൊ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
ഇന്ത്യക്ക് പുറത്ത് വിയറ്റ്നാമും തായ്ലൻഡുമാണ് നമ്മൾ ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ട് പോയിരിക്കുന്നത്. ഇന്ത്യക്കകത്ത് തമിഴ്നാട്, കർണാടക, കേരളത്തിൽ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ആണ് സ്ഥിരമായി പോകാറുള്ളത്.
ഇപ്പൊ ഇക്കടെ ക്യാമറ അല്ലേ ഇത്?
അതെ അതെ.
ആ, ഇത് ഏതാ ലെൻസൊക്കെ ഉപയോഗിക്കുന്നത്?
ഇത് ഇതിപ്പോൾ Sigma one fifty six hundred ആണ്.
ആ,
ബോഡി സോണിയുടെ എ നയൻ ബോഡിയാണ് ഉപയോഗിക്കുന്നത്.
ഇത് വൈൽഡ് ലൈഫിന് ഉപയോഗിക്കുന്ന ലെൻസാണ് ഇതൊക്കെ.
അതെ അതെ അതെ. ഇത്
വേറെ ഏതൊക്കെ ലെൻസുകൾ ഉപയോഗിച്ചിട്ടുണ്ട്?
ഇതിനു മുമ്പ് മറ്റേ ക്യാനോണായിരുന്നു.
ഉം.
ക്യാനോണെന്ന് മാറി ഇപ്പോൾ സോണിയിലേക്കായിട്ടൊരു നാല് വർഷമായിട്ടുള്ളൂ.
ഈ വൈൽഡ് ലൈഫിന് കൂടുതലും ഏത് ക്യാമറ വെച്ചാൽ ഏത് കമ്പനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയില്ല. ഇപ്പൊ നിലവിൽ നമ്മുടെ കേരളത്തിലൊക്കെ ഫേമസ് ആയിട്ടുള്ളത് സോണി, കാനോൺ, നിക്കോൺ, പല വിവിധ കമ്പനികളുടെ ക്യാമറ ഉപയോഗിക്കുന്നവർ ഈ മേഖലയിലുണ്ട്.
ഉം.
അതിൻ്റെ ലെൻസ് മിനിമം സിക്സ് ഹൺഡ്രഡ് എങ്കിലും ഉള്ളപ്പോഴാണ് നമുക്കത് ആ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അല്ലപ്പോൾ ദൂരെയുള്ള ബേഡ്സിനെ ആയാലും മൃഗങ്ങളെയൊക്കെ ക്യാപ്ചർ ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം സിക്സ് ഹൺഡ്രഡ് ലെൻസ് വേണം. അതിന് മുകളിലുള്ള ലെൻസുകളുണ്ട്. അത് നമ്മുടെ സാമ്പത്തിക അവസ്ഥ അനുസരിച്ചാണ് ആളുകൾ ആ ലെൻസുകൾ തിരഞ്ഞെടുക്കുന്നത്.
നമുക്ക് ഈ wildlife photography കൂടി നമുക്ക് എന്തെങ്കിലും സമ്പാദ്യം ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിയും. സമ്പാദ്യം മാഗസിനുകൾക്ക് നമ്മൾ ഈ പടങ്ങൾ കൊടുത്താൽ നമുക്ക് സമ്പാദ്യം കിട്ടും. അതേപോലെ അന്താരാഷ്ട്ര ലെവലിൽ നമുക്ക് ഈ ഫോട്ടോ സെയിൽ ചെയ്യാൻ കഴിയുന്ന സൈറ്റുകളുണ്ട്. ആ സൈറ്റുകൾ വഴി നമുക്ക് ഈ ഫോട്ടോ വിൽപ്പന നടത്താം. അത് നമ്മൾ എത്ര നമ്മൾ നിസ്സാരം എന്ന് കരുതുന്ന ഫോട്ടോയ്ക്കായിരിക്കും വലിയ തുക, ഡോളറിലാണ് അവർ കണക്ക് കൂട്ടുന്നത്, വലിയ തുകകൾ കിട്ടുന്നത്. ഈ അടുത്ത് നമ്മുടെ കേരളത്തിലുള്ള ഒരു മലയാളി പയ്യന് വരെ വലിയൊരു തുക ആ ആ സൈറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ നമ്മളും അതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നമുക്ക് ഈ ചിത്രങ്ങളെല്ലാം വിൽക്കാൻ കഴിയും. നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെയും ഇന്ത്യയിലെയും കാടുകളിലുള്ള മൃഗങ്ങളെയൊക്കെ മറ്റുള്ള രാജ്യങ്ങളിൽ കാണാത്തതാണ്. ഈ നമ്മുടെ ആനകളിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ആന നമ്മുടെ കാടുകളിലാണ് ഉള്ളത്. ആന ചിത്രങ്ങളൊക്കെ വലിയ ഡിമാൻഡുള്ളതാണ്.
ഈ ഈ ക്യാമറയിൽ ഏതൊക്കെ മൃഗങ്ങളുടെ
ഇതിലിപ്പോ ലെപ്പേർഡ് എടുത്തിട്ടുണ്ട്, ടൈഗർ എടുത്തിട്ടുണ്ട്, എലിഫന്റ് എടുത്തിട്ടുണ്ട്, കരടി എടുത്തിട്ടുണ്ട്. നമ്മുടെ കാടുകളിൽ കാണുന്ന ഒരുവിധം അതിലാകെ നമുക്ക് വിട്ടുപോയിട്ടുള്ളത് കർണാടക നാഗർഹോള ഫോറസ്റ്റിൽ സായ എന്ന പേരുള്ള ഒരു കരിമ്പുലിയുണ്ട്. ആ കരിമ്പുലിനെ മാത്രമാണ് നമുക്ക് ഈ ക്യാമറയിൽ പടം എടുക്കാൻ കഴിയാതിരുന്നത്. നമ്മളൊരു അഞ്ചു വട്ടം അതിനെ ടാർഗറ്റ് ചെയ്ത് അവിടെ പോയിട്ട് പോലും നമുക്കതിനെ കിട്ടിയിട്ടില്ല. അതൊരു ലക്കാണ്,
അത് wildlife photography ശരിക്കും പറഞ്ഞ ഒരു ലക്കാണെന്ന് തോന്നുന്നു അല്ലേ?
ലക്കാണ്.
അപ്പോൾ ഒറ്റത്തവണ പോയാൽ
നമ്മൾ ലക്ക് എന്ന് മാത്രമല്ല, നമ്മൾ ആഗ്രഹിച്ചാൽ തരും. നമ്മൾ നന്നായി ആഗ്രഹിച്ചാൽ നമുക്ക് കാട്, നമുക്കതിന് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹി എൻ്റെ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഫ്രെയിം മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന് ചിലപ്പോൾ അത് അപ്പം തന്നെ കിട്ടണമെന്നില്ല, പിന്നീടാണെങ്കിലും നമ്മൾ ആഗ്രഹിച്ച് യാത്രകൾ നടത്തുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച അതേ ഫ്രെയിമുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലേക്ക് എത്താനായിട്ട് കുറേ കുട്ടികളാണെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, കുറേ ലേഡീസ് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നമ്മൾ ഒരു കാടിൻ്റെ അകത്ത് ഏത് രീതിയിൽ സമീപിക്കണം എന്നുള്ളതിനെ കുറിച്ച് പഠിക്കണം. കാട് എന്ന് പറഞ്ഞാൽ നമ്മൾ കാട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ മൃഗങ്ങളാരെയും കാണുന്നില്ലെങ്കിലും നമ്മളെ മൃഗങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അവരുടെ ആവാസ വ്യവസ്ഥയിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഒരിക്കലും മനുഷ്യനായിട്ട് ഇണങ്ങാത്ത മൃഗങ്ങളാണ് കാടുകൾ കാടുകളിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ കുറേ നിയമങ്ങളും ഒക്കെ പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ വസ്ത്രധാരണത്തിലായാലും നമ്മുടെ പെരുമാറ്റത്തിലായാലും നമ്മുടെ ശബ്ദം. കാടുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല. വളരെ ശബ്ദം കുറച്ച് മാത്രമാണ് സംസാരം പാടുള്ളൂ. അത് മറ്റുള്ള മൃഗങ്ങൾക്കായാലും പക്ഷികൾക്കായാലും ഭയങ്കര ഡിസ്റ്റർബ് ഉണ്ടാക്കുന്നത്. നമ്മൾ ദേഹത്ത് പുരട്ടുന്ന സ്പ്രേ സെന്റുകളൊക്കെ വളരെ അതൊട്ടും ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളാണ്.
ചിലവർക്ക് ഇത്രയും വലിയ ലെൻസ് വാങ്ങിക്കാനുള്ള ചിലപ്പോൾ ഒരു സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല. അപ്പോൾ ഈ ചെറിയ ലെൻസൊക്കെ ആയിട്ട് നമുക്ക് ആദ്യം പോയിട്ട്
തുടക്കത്തിലൊക്കെ ഇപ്പം നമുക്ക് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് തേർഡ് പാർട്ടി ലെൻസുകൾ കിട്ടും. ആ ലെൻസുകളൊക്കെ ഇപ്പോൾ പുതിയ ലെൻസ് വാങ്ങുന്ന ഒന്നര ലക്ഷം രൂപ വരുമ്പോൾ നമുക്ക് തേർഡ് പാർട്ടി ലെൻസുകൾ നാൽപ്പതിനായിരം രൂപക്ക് മുപ്പതിനായിരം രൂപക്ക് അവൈലബിൾ ആണ്. അത് സെക്കൻഡ് ക്യാമറ ലെൻസുകൾ വിൽക്കുന്ന ഷോറൂമുകളിൽ ചെന്നാൽ അത് അവൈലബിൾ ആണ്. അങ്ങനെ അത് വെച്ച് എടുത്ത് തുടങ്ങിയിട്ട് വേണം നല്ലതിലേക്കൊക്കെ വലിയ പൈസ ഇതിലേക്ക് മുടക്കുന്നത്. ഇതൊക്കെ ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ആയത് ശേഷമായിരിക്കും അത് നല്ലതെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ കേരളത്തിലെ ഏത് കാടുകളിലൊക്കെയാണ് ഈ വൈൽഡ് ലൈഫ് ചെയ്യാറുള്ളത്?
കേരളത്തിലിപ്പം മൂന്നാർ പോയി കഴിഞ്ഞാൽ നമ്മൾ അവരുടെ പെർമിഷനോടുകൂടി പാമ്പാട് ഷോല അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവിടെയൊക്കെ ലെപ്പേർഡുണ്ട്. പക്ഷേ ലെപ്പേർഡ് വളരെ റയറായിട്ടാണ് നമുക്ക് സൈറ്റിംഗ് ഉള്ളൂ. ആനയുണ്ട്, മറ്റുള്ള മൃഗങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. കാട്ടി, നമ്മൾ കാട്ടുപോത്തെന്ന് പറയുന്ന കാട്ടുപോത്തല്ല നമ്മുടെ കേരളത്തിലും തമിഴ്നാടുകളിലും കാടുകളിൽ കാണുന്നത്, കാട്ടി എന്ന ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ആ കാട്ടുപോത്ത് ധാരാളമായിട്ട് അവിടെ ഉണ്ട്. പിന്നെ നെല്ലിയാമ്പതി, പറമ്പിക്കുളം. പറമ്പിക്കുളം കേരളത്തിൻ്റെ ഭാഗം തന്നെയാണെങ്കിലും നമുക്ക് തമിഴ്നാട് വഴി മാത്രമാണ് പറമ്പിക്കുളത്ത് എത്തിച്ചേരാൻ പറ്റുള്ളൂ.
ഓക്കെ. ആ,
അവിടെയൊക്കെ ചെന്നാൽ ഈ പറയുന്ന ലെപ്പേഡും കടുവ ഒക്കെ സൈറ്റിങ്ങുള്ള സ്ഥലമാണ്.
കാടുകളിൽ പോയിട്ട് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മോശാനുഭവം മൃഗങ്ങളുടെ വശത്തുനിന്ന് നമ്മ മോശാനുഭവം ഉണ്ടാവുമല്ലോ. ഒരിക്കലും മനുഷ്യനായിട്ട് ഇണങ്ങിച്ചേരാത്ത വേണം ആന. ആനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
അത് ശരി.
നമ്മൾ ജസ്റ്റാണ് രക്ഷപ്പെട്ടത്. ഞങ്ങൾ ജീപ്പിൽ മുതുമല കാടിൻ്റെ അകത്തായിരുന്നു.
അതെവിടെ വെച്ചായിരുന്നു?
നമുക്ക് സ്റ്റേയും ആ കാലത്ത് കാടിൻ്റെ അകത്ത് തന്നെയായിരുന്നു സ്റ്റേയും.
Okay okay.
നമ്മൾ ആ കാട്ടിലേക്ക് കയറുമ്പോൾ കുഞ്ഞുങ്ങളായിട്ട് ഒരു ആനക്കൂട്ടം നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴക്കാലം കഴിഞ്ഞതുകൊണ്ട് പുല്ലൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പടം എടുക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഡ്രൈവർ എന്ത് ചെയ്ത് പടം എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ജീപ്പ് റിവേഴ്സ് വെച്ചു. അപ്പോൾ രണ്ട് പ്രാവശ്യം ആന ചാർജ് ചെയ്തു. മൂന്നാമത് ആന ചാർജ് ചെയ്തപ്പോൾ ജീപ്പ് വീല് കിടന്ന് കറങ്ങിയുള്ളൂ, വണ്ടി മുന്നോട്ട് നീങ്ങാത്തൊരവസ്ഥ വന്നു. ആന തൊട്ടടുത്ത് വരും.
ആ
അത് മരണം മുന്നിൽ കണ്ടൊരു സമയമായിരുന്നു. അതിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു റിസ്ക് ആയിട്ടുള്ളൊരു ഫീൽഡ് തന്നെയാണ് അല്ലേ?
റിസ്ക്കാണ്, റിസ്ക്കാണ്. പിന്നെ
പിന്നെ വേറെ നമ്മളിപ്പോൾ നമുക്ക് മേടിക്കാനുള്ള ഒരു സാമ്പത്തികം ഇല്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ട് പോകാറുണ്ട്.
വാടകയ്ക്ക് കിട്ടും, കുഴപ്പമൊന്നുമില്ല.
അതിനെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം?
നമ്മൾ റിസ്ക് ഇതാണ് എടുക്കുന്ന ഇത്ര വില കൂടിയ സാധനങ്ങളാണ്. നമ്മളുടെ ഉപയോഗം അത്ര സേഫായിട്ടുള്ള ഉപയോഗമായിരിക്കണം. നമ്മൾ കാടുകളിൽ ചെല്ലുമ്പോൾ അവിടെ മഴയും അതേപോലെ മഞ്ഞൊക്കെ പെയ്യുന്ന സമയങ്ങളിൽ ക്യാമറക്കും ലെൻസിനൊക്കെ കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ റെന്റിന് എടുക്കുമ്പോൾ അതിൻ്റെ റിസ്ക് കൂടുതലാണ്.
നമ്മൾ ഈ മറ്റേ ഉദ്യോഗസ്ഥരുടെ പെർമിഷൻ കയറാൻ പാടുള്ളൂ.
അവർ പെർമിഷനോട് കൂടി മാത്രമേ കയറാൻ പാടുള്ളൂ. അത് ആരാണെങ്കിലും ഏത് ഫോറസ്റ്റിലാണെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ പെർമിഷൻ എടുത്ത് അവർ നമ്മുടെ കൂടെ ആളെ വിടും. അവരുടെ അനുവാദത്തോടും കയറി പോകാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് പോകാൻ പാടുള്ളൂ. ഒരു കാരണവശാലും കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ ഒരു കാടുകളിലും നമ്മൾ അതിക്രമിച്ച് കടക്കാൻ പാടുള്ളതല്ല.
ഉം.
ഇപ്പൊ വലിയ പിഴയും അതിന് തടവൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇത് കാണുന്നവരും കേൾക്കുന്നവരൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മൃഗങ്ങളുടെ ആക്രമണം മാത്രമല്ല, പല രീതിയിലുള്ള അപകടങ്ങൾ വന്ന് പെടാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഗവൺമെന്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അങ്ങനെ ഒരു നിയമം നടപ്പിലാക്കുന്നത്.
അത് എനിക്ക് തോന്നുന്നത് ഈ വൈൽഡ് ലൈഫ് അതിനെക്കുറിച്ച് അറിയുന്നതും അത് ആ- അതിനോട് കൂടുതൽ താല്പര്യമുള്ളവരും ഈ കാണുന്ന അത്തരം ഏഹ്, നിയമങ്ങൾ ലംഘിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ലംഘിക്കുന്നവർ ഈ ഇതിനെക്കുറിച്ച് പഠിച്ചേക്കണവരോ അല്ലെങ്കിൽ മനസ്സിലാക്കണവരോ ആ നിയമങ്ങൾ ലംഘിക്കില്ല. ഇതൊന്നും അറിയാതെ ഇപ്പൊ സാമ്പത്തിക ഭദ്രതയുള്ള പലരും ക്യാമറയും ലെൻസൊക്കെ വാങ്ങി പോകുന്നവരുണ്ട്. അത് അവർ അതിനെക്കുറിച്ചൊന്നും ബോധറാവാറില്ല.
ഉം.
അവര് അങ്ങനെ കയറി ഈ അടുത്ത കാലങ്ങളിൽ അതിരമ്പള്ളിയിലും നമ്മുടെ കേരളത്തിലെ തന്നെ പല കാടുകളിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ആനയുടെ ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. അടുത്ത് തന്നെ നമ്മുടെ ചാലക്കുടിക്കടുത്ത് ചിമ്മിനി ഡാം പോകുന്ന വഴിക്ക് ആനയുടെ ആക്രമണം ഉണ്ടായ ഒരു ഫോട്ടോഗ്രാഫർ, ഫോട്ടോഗ്രാഫറല്ല പുള്ളി, ഇതേപോലെ ക്യാമറയൊക്കെ ആയിട്ട് മൃഗങ്ങളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാണ്.
ആ ആ
ആനയുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അത് ഈ പറയുന്ന കാര്യങ്ങൾ പാലിക്കാതെ പോകുന്നുള്ള പ്രശ്നങ്ങളാണ്.
അതെ അതെ, ആ പറഞ്ഞതൊരു not point ആണ്. നമ്മൾ ക്യാമറയായിട്ട് പല കാടുകളിലും നമ്മൾ സന്ദർശിക്കുമ്പോൾ കാടാണ്, വന്യമൃഗങ്ങളാണ്, അത് ഏത് രീതിയിൽ എപ്പോൾ എന്ത് സംഭവിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളിത് മനസ്സിലാക്കുക. പിന്നെ ഉദ്യോഗസ്ഥർ പറയുന്ന ചില ബോർഡുകൾ നമ്മൾ വായിക്കുമ്പോൾ തന്നെ അതൊക്കെ നിർദ്ദേശങ്ങളുണ്ടാവും, അതൊക്കെ പാലിക്കുക. ഇല്ല ചിലപ്പോൾ പോകുന്ന വഴിക്ക് ചില റോഡുകളിൽ ഇറങ്ങാൻ പാടില്ലെന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അവിടെ ഇറങ്ങരുത്. ഇറങ്ങാ അവർ പറയുന്നതിന് കാരണം ആ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഒരു മൃഗം വന്നാൽ എന്തെങ്കിലും അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു എന്താ പറയുക, ആ അപ്പൊ അവർ പറയുന്നത് മാക്സിമം നമ്മൾ അനുസരിച്ച് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
അതന്നെ
കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം.
അത് ഒരു ഡ്രീം സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസായിമാര, ആഫ്രിക്കയിലെ കെനിയയിലെ മാസായിമാരയിലാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ആ
അവിടെ പോകണമെന്നും അവിടെ പോയി പടം എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നമ്മുടെ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി അതുണ്ടാവോ?
പോകണമെന്നാണ് ആഗ്രഹം.
ആ
ഇന്ന് ഞാൻ എൻ്റെ വരുമാന മാർഗം എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയാണ്.
ഉം.
ആ മേഖല ഈ മൊബൈൽ ഫോണിൻ്റെ കടന്നുവരവ്, മറ്റുള്ള പുതിയ ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതൊക്കെ നമ്മുടെ വരുമാനത്തിനെ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ ഇതൊക്കെ മറികടന്നാണെങ്കിൽ പോകും, പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അതെ, പുതിയ ആള് പുതിയ ആൾ ആ അല്ല, ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പുതിയ ആളുകൾ എന്ന് പറയുമ്പോൾ എന്തിന് പുതിയ ആളുകൾ വരണം? പുതിയ ആളുകളെന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ ചിലവർ ചുമ്മാ ഒരു
ആ അവര് വരുമാന മാർഗം നോക്കിയിട്ടല്ല, അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടല്ല.
വരുമാനം.
അവരൊരു പാഷന്റെ പുറത്തൊരു ക്യാമറ വാങ്ങുന്നു, അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നു.
അതെ.
അപ്പൊ ഈ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒട്ടനവധി പേര് ഈ നാട്ടിലുണ്ട്. അവരുടെയൊക്കെ അന്നം മുട്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന, ഇപ്പൊ എന്നെ എന്നെ പോലെ തന്നെ ആയിരക്കണക്കിന് ആളുകളെ അത് ബാധിക്കുന്നുണ്ട്.
ഉം.
അതൊരു പ്രധാന ഘടകമാണ്. ആ ഘടകത്തിനൊക്കെ മറികടന്നാണെങ്കിലും ഞാൻ മസായിമാരെ പോകും.
ഉം. ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ നാൽപ്പത്തി ഒമ്പത് വയസ്സായി.
നാപ്പത്തൊമ്പത് വയസ്സ്. ഫാമിലി?
ഫാമിലി ഭാര്യ, രണ്ട് കുട്ടികൾ, മാതാവ്.
ആ, കുട്ടികളൊക്കെ ചെറുതാണ്, പഠിക്കണം.
കുട്ടികൾ പഠിക്കണ, ഡിഗ്രി പഠിക്കുന്നു, ഒരാൾ പത്താം ക്ലാസ് പഠിക്കുന്നു.
അപ്പൊ ഈ കാടുകളിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോ ഫാമിലി എന്താണെന്ന് പറയാറുള്ളത്?
ഫാമിലിയും നാട്ടുകാരൊക്കെ കൂട്ടുകാരൊക്കെ തുടക്കത്തിൽ വലിയ എതിർപ്പായിരുന്നു.
ആ. ആ.
എന്തിനും പോണം ഇത്ര റിസ്ക് എടുത്ത്, എന്തിന് പക്ഷികളുടെ പടം എടുത്താൽ എന്ത് കിട്ടും, മൃഗങ്ങളുടെ ഫോട്ടോ എടുത്താൽ എന്താണ് വരുമാനം എന്ന് ചോദിക്കുന്നവരായിരുന്നു കൂടുതലെങ്കിലും ഇന്നത് മാറി.
ഉം.
ഇന്നിപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും ഈ ഫോട്ടോഗ്രാഫി, wildlife photography ബന്ധപ്പെട്ടുള്ള ആളുകൾ നമ്മളറിയപ്പെടുകയും അതല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ വഴി നമ്മളുടെ സുഹൃത്തുക്കൾ നമ്മളെ തിരിച്ചറിയുന്ന ഒരവസ്ഥ എവിടെ ചെന്നാലും ഉണ്ട്. അത് നമുക്കൊരു വലിയ അംഗീകാരമാണ്. ഇതിൽ നിന്ന് വലിയൊരു സാമ്പത്തിക ലാഭം ഇന്നേവരെ ഇല്ലെങ്കിലും നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ മാഗസിൻ, മാതൃഭൂമി യാത്രാ മാഗസിനിൽ നമ്മുടെ രണ്ട് മൂന്ന് വട്ടം പടം അടിച്ചു വന്നിട്ടുണ്ട്. മനോരമ ട്രാവലറിൽ നമ്മുടെ പടം ചിത്രം അടിച്ചു വന്നിട്ടുണ്ട്.
ഉം.
ഇതൊക്കെയാണ് നമ്മൾ ഒരു അംഗീകാരമായിട്ട് കാണുന്നത്. പിന്നെ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടുന്ന അംഗീകാരങ്ങൾ, മറ്റ് പൊതു മത്സരങ്ങൾക്കൊക്കെ നിരവധി അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിന് തൃപ്തിപ്പെടുത്തുന്നതാണ്. അത് തന്നെ നാളെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അപ്പൊ ഈ മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് ഏത് മൃഗങ്ങളുടെ പടമാണോ പക്ഷികളുടെ പടമാണോ?
അത് ഓരോരുത്തരുടെ ടേസ്റ്റാണ്.
ആ.
ഇപ്പൊ ഞാൻ പക്ഷികളുടെ പടം ഇഷ്ടപ്പെട്ടിരുന്ന ആളല്ല.
ആ.
ഞാൻ വലിയ കരടി, കടുവ, ആന ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നതെങ്കിലും പക്ഷികളുടെ പടം എടുത്ത് അത്ര സൗന്ദര്യമുള്ള പക്ഷികളാണെന്നും ആ ചിത്രമെടുത്ത് നമ്മളത് എടുത്ത് പ്രോസസ്സ് ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വേറൊന്നാണ്.
ആ.
ഇപ്പൊ ഞാൻ കൂടുതലും പക്ഷികളുടെ പിന്നാലെയാണ് പോകുന്നത്. അല്ലാത്ത സമയങ്ങളിൽ മാത്രമാണ് കാടുകളിൽ പോയി പടം എടുക്കാൻ പോകാറ്. സ്ഥിരമായി പക്ഷികളുടെ പടം എടുക്കാനാണ് ഇപ്പൊ പോകുന്നത്. ഇപ്പൊ എനിക്ക് അടുത്ത് കളമശ്ശേരിയിൽ എച്ച് എം ടി എന്ന് പറയുന്ന കമ്പനിയുടെ അടുത്തുള്ള ഒരു ഫോറസ്റ്റ് ഉണ്ട്. അവിടെ സർക്കാർ അധീനതയിലുള്ള ഒരു ഫോറസ്റ്റാണ്. പക്ഷെ അത് എച്ച് എം ടിയുടെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ.
അവിടെ ഒരു മുപ്പത് ഏക്കറോളം സ്ഥലത്ത് ഇരുന്നൂറോളം മൈഗ്രേറ്റിംഗ് ബേർഡ്സ്, എന്ന് വെച്ചാൽ കാലാവസ്ഥക്ക് അനുസ അനുസരിച്ച് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന പക്ഷികൾ അവിടെ കണ്ടമാനമുണ്ട്. ഞാനൊരാഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അവിടെ പോകാറുണ്ട്. ഇപ്പൊ ഹിമാലയൻ താഴ്വരകളിൽ നിന്ന് വരുന്ന നാഗമോഹൻ പക്ഷി എന്നാണ് മലയാളത്തിൽ പറയുന്നത്, സ്വർഗവാതിൽ പക്ഷി, പാരഡൈസ് ഫ്ലൈ ക്യാച്ചർ ധാരാളമായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്.
ഉം. ഓക്കെ.
അത് അവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ വെള്ളം കുടിക്കാൻ വരികയും നല്ല ചിത്രങ്ങൾ പകർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമ്മളതിൻ്റെ പടങ്ങൾ എടുക്കാൻ പോകാറുണ്ട്. അവിടെ തന്നെ മറ്റുള്ള കാടുകളിൽ നമ്മൾ രണ്ടോ മൂന്നോ ദിവസം തേടി നടന്ന് കണ്ടെത്താൻ പറ്റാത്ത കിളികളെ അവിടെ കണ്ടമാനം പക്ഷികൾ അവിടെ ഉണ്ട്.
അപ്പൊ ഈ ഇടയ്ക്കൊരു ഫോട്ടോസ് ഞാൻ കണ്ടായിരുന്നു, ഒരു ആനയുടെ. അത് എവിടെ നിന്നായിരുന്നു എടുത്തത്?
അത് നെല്ലിയാമ്പതി, നെല്ലിയ ചില്ലിക്കൊമ്പൻ എന്നാണ് അതിനവിടെ പറയപ്പെടുന്നത്.
നെല്ലിയാമ്പതി. ആ
ഉപദ്രവകാരിയല്ല, ഇന്നവരെ ആക്രമിച്ചിട്ടില്ല ആരെ.
ഓക്കെ.
അതിൻ്റെ ചിത്രം ഒരു ദിവസം മുഴുവൻ അതിൻ്റെ ചിത്രം പകർത്തി, വീഡിയോ പകർത്തി. അത് ഇതുവരെ ഒരാളെ ആക്രമിച്ചതായിട്ട് കേട്ടിട്ടില്ല. എന്ന് വെച്ചാൽ നമുക്ക് പോയി പടം എടുക്കാനൊക്കെ ഒരു ഭയമില്ലാതെ നിന്ന് പടം എടുക്കാൻ കഴിയുന്നത് ഇതാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇക്ക കുറച്ച് കുറച്ചധികം കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്ത് വൈൽഡ് ലൈഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും നമ്മൾ ഇക്കയുടെ കുറെ എക്സ്പീരിയൻസും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇക്കയ്ക്ക് എന്താണ് കൂടുതൽ ഒരു ഇൻഫർമേഷൻ പറയുന്നത്?
കൂടുതൽ ഈ പ്രകൃതി ഇതേ അവസ്ഥയിൽ നിലനിൽക്കുക എന്നുള്ളത് നമ്മളുടെ മാത്രം ആവശ്യമല്ല, വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ കാത്തുവെക്കേണ്ടതുണ്ട്. വരും തലമുറയ്ക്ക് ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ്. നമ്മൾ ചൂരൽമലയും മുണ്ടക്കൈയൊക്കെ അനുഭവിച്ചവരാ. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം നമ്മൾ നേരിട്ട് കണ്ടവർ അനുഭവിച്ചവരാ. ആ പ്രകൃതിക്ഷോഭങ്ങളെ തടയണമെങ്കിൽ പ്രകൃതി ഈ നമ്മൾ കാലാവസ്ഥ വ്യതിയാനങ്ങളും ഒക്കെ വരുന്ന ഈ സമയത്ത് നമ്മൾ കാടുകളെ സംരക്ഷിക്കണം, മരങ്ങൾ നട്ടു വളർത്തണം. പ്രകൃതി ഇങ്ങനെ തന്നെ നിലനിർത്തിയാൽ മാത്രമാണ് പുതിയ തലമുറക്ക് ഇനി ഇവിടെ വാസം സാധ്യമാവുക. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ഇപ്പൊ ആളുകൾ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം, ഈ കാടുകളിൽ പോകുന്നവരായിക്കോട്ടെ, വനപ്രദേശത്തിനടുത്തൊക്കെ ഉള്ള പ്രദേശങ്ങളിൽ പ്ലാസ്റ്റിക് റോഡുകളിലും അതല്ലെങ്കിൽ ഈ പറയുന്ന കാടുകളിൽ തന്നെ ഒട്ടനവധി പേര് ഈ ഉപയോഗിച്ച ഭക്ഷണ സാധനങ്ങളുടെയും കുടിക്കുന്ന കുപ്പി എല്ലാം ആ കാടുകളിൽ ഇടുന്നതൊന്നും അത്ര നല്ല കാര്യമല്ല. അതെന്ന് വെച്ചാൽ ഈ മൃഗങ്ങൾ വന്നത് ഭക്ഷിക്കുകയും അവർക്ക് മാരകമായ അസുഖങ്ങളുണ്ടാകും, അവർ മരണത്തിനിടയാക്കുകയും ചെയ്യുന്ന കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ പ്രകൃതിക്കും ഒക്കെ ഒരുപാട് ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. പുതുതായിട്ട് തലമുറ ഈ മേഖലയിലേക്ക് കടന്നവർ വരുന്നവർ മാത്രമല്ല, നമ്മൾ എല്ലാവരും തന്നെ നമ്മൾ ഈ പ്രകൃതിയെ നമ്മൾ ആ രീതിയിൽ നമ്മൾ നമ്മൾ പ്രകൃതിയോട് എങ്ങനെ പെരുമാറുന്നു, പ്രകൃതി നമുക്ക് തിരിച്ചും തരുന്നത് അങ്ങനെ തന്നെയായിരിക്കും. പ്രകൃതിനെ നമ്മൾ ചൂഷണം ചെയ്യുകയും ഈ മറ്റുള്ള ഈ മരങ്ങൾ വെട്ടിമാറ്റുകയും മണലൂറ്റുക, മണ്ണെടുക്കുക, അതൊക്കെ ചെയ്യുന്ന താൽക്കാലിക സാമ്പത്തിക ലാഭത്തിന് മാത്രമാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ഒരു തലമുറ മാത്രം അനുഭവിച്ചാൽ പോരാ, വരും തലമുറകളെല്ലാം അതിൻ്റെ വലിയ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക, ഇത് കേൾക്കുന്നവർ മറ്റുള്ളവരെ അത് ബോധവാന്മാരാക്കുക. ഈ പ്രകൃതി ഇങ്ങനെ തന്നെ നിലനിർത്തുക എന്നുള്ളത് വലിയൊരു കഠിന പ്രയത്നമാണ്. അതിനെല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രമാണ് എൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഇത് നമ്മളുടെയൊക്കെയാണ്, ഞങ്ങൾ ഒരുമിച്ച് കുറെ യാത്രകൾ ചെയ്തിട്ടുണ്ട് വൈൽഡ് ലൈഫൊക്കെ ആയിട്ട്, കുറെ കാടുകളിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്.
ഇപ്പൊ ഞാൻ നിലവിൽ ഇപ്പൊ കുറച്ച് കുറവാണ് ചെയ്യാറുള്ളത്.
കുറവാണ്.
പക്ഷെ അതിൻ്റെതായിട്ടുള്ളൊരു എനിക്ക് ഒരു തവണ നമ്മൾ കാട്ടിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ തീർച്ചയായും എന്തായാലും നമ്മൾ പോകും. കാരണം അവിടുത്തെ ആ ഒരു ആംബിയൻസ്.
ഒരു ഒരു യാത്ര, അതാണ്, ഒരു യാത്ര കഴിഞ്ഞാൽ നമ്മൾ ആ തിരിച്ചിറങ്ങുന്നത് അടുത്ത യാത്ര എന്ന് പോകാൻ കഴിയുമെന്നതിനെ കുറിച്ച് ഓർത്തിട്ടാണ്. ഇപ്പൊ വീടുകളിൽ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, വീടുകളിൽ നിന്ന് തുടക്കത്തിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി കൊടുത്തുനിന്ന് ഇപ്പൊ കുറച്ച് ദിവസം പോവാതിരുന്നാ ചോദിക്കും, എന്തേ ഫോട്ടോ എടുക്കാൻ പോണില്ലേ? അതിൽ ഒരു പക്ഷി പുറത്തു വന്നിരുന്നാ അവർ വിളിക്കും, ദേ ഒരു പക്ഷി വന്നിട്ടുണ്ട്, അത് ഏതാന്ന് നോക്ക് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ആ അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തട്ടെ എന്നാണ് ആഗ്രഹം.
അതെ,
മനുവിനും എല്ലാ ഭാവങ്ങളും നേരുന്നു.
ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ലഹരി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടുകളിൽ പോയി ഇത് തന്നെ വൈൽഡ് ലൈഫ്.
ഇത് തന്നെയാണ്.
അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ പോകാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ ഇതേപോലെ കുറേ സുഹൃത്തുക്കൾക്കുണ്ട് നമ്മളുടെ വൈൽഡ് ലൈഫ് ചെയ്യണ ഒത്തിരി കഷ്ടപ്പെടുന്ന മണിക്കൂറുകളോളം കാടുകളിൽ വെയിറ്റ് ചെയ്തിരുന്ന്, അതും പല മൃഗങ്ങളൊക്കെ ഉള്ള കാടുകളിലൊക്കെ വെയിറ്റ് ചെയ്ത് നിന്ന് പല നല്ല നല്ല ചിത്രങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ
ഓക്കെ, ഇനി കാണാം.
ഇനിയും ആശംസകൾ നേരുന്നു, ഉഷാറാവട്ടെ.
ഓക്കെ,
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തത് ഇതേപോലെ ഒരു ചെറിയ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. മറ്റൊരു വീഡിയോയിലൊക്കെ വീണ്ടും കാണാം. എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം കേട്ടോ നമ്മുടെ ഇക്കാനൊക്കെ സപ്പോർട്ട് ചെയ്യുക.
ഉറങ്ങിയാ
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇക്കയുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും ഇതെല്ലാം ഞാൻ ഇതിൽ ആഡ് ചെയ്തേക്കാം.
ഗംഭീര interview.
Okay, thank you, thank you.